ഫീഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൂച്ചോയുടെ ലൂയിസ് എൻട്രിക്കയുടെ P S G are an absolute joy to watch. Beautiful ഫുട്ബോളാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് ഒരു കാലെടുത്തു വച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ക്വാർട്ടർ ഫൈനലിലെ ഫസ്റ്റ് ലെഗിൽ ആസ്റ്റൺ വില്ലക്കെതിരെ പാരീസിൽ മൂന്നേ ഒന്ന് എന്നുള്ള സ്കോറിലാണ് അവർ വിജയിച്ചുള്ളത്. സെക്കൻഡ് ലെഗ് വില്ല പാർക്കിൽ അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല, പക്ഷേ സ്റ്റിൽ അവരുടെ ക്വാളിറ്റി ടോപ്പ് ക്ലാസ്സാണ്. വില്ലക്ക് മുട്ടി നിൽക്കാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. നല്ല രീതിയിൽ അവർ ഫസ്റ്റ് ലെഗിൽ ശ്രമിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ പി എസ് ജിയുടെ ക്വാളിറ്റി, അതിൽ തന്നെ അവരുടെ ഫ്രണ്ട് പ്ലെയേഴ്സിൻ്റെയൊക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ്, ഓ അവർ മത്സരത്തിൽ അടിച്ചിട്ടുള്ള മൂന്ന് ഗോളുകളും മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഗോളുകളാണ്. പല രീതിയിൽ അവർക്ക് നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ സാധിക്കും. അതായത് ടാപ്പിൻ ഗോളോ ഒന്നുമല്ല അവരടിച്ചിട്ടുള്ളത്, മൂന്നും കിട്ടില്ലൻ ഗോളുകളാണ്, കിണ്ണം കാച്ചി ഗോളുകൾ. ആദ്യം ഗോളടിക്കുന്നത് വില്ലയാണ്, പക്ഷേ റെസ്പോണ്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ ടീമിൽ എങ്ങനെയാണ് പേഴ്സണാലിറ്റി കൂടി ലൂയിസ് എൻട്രിക്കെ വളർത്തിയെടുത്തുള്ളത് എന്നുള്ളത് നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വെച്ചാൽ ഒരു പക്ഷേ പഴയ പി എസ് ജിക്ക് ആയിരുന്നെങ്കിൽ പതറിപ്പോയേനെ. അങ്ങനത്തെ പതർച്ചയൊന്നുമില്ല ഈ സീസണിൽ. നമ്മൾ അത് പലതവണ കണ്ടിട്ടുള്ള സംഭവമാണ്. ഈവൻ ലിവർപൂളിനെതിരെയും ഫസ്റ്റ് ലെഗിൽ പരാജയപ്പെട്ടിട്ട്, അതും പാരീസിൽ പരാജയപ്പെട്ടിട്ട് ആൻഫീൽഡിലേക്ക് പോയിട്ടാണ് അവർ കമ്പാക്ക് വിജയമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നതല്ലേ. ഇപ്പോൾ ദാ ഇതിലും അവർ നല്ല രീതിയിൽ കമ്പാക്കും കാര്യങ്ങളും നടത്തുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ പേഴ്സണാലിറ്റി, ക്യാരക്ടർ കൂടി ഈ ടീമിൽ ഇൻസ്റ്റിൽ ചെയ്യാൻ ലൂച്ചോ എന്ന് പറയുന്ന മാനേജർക്ക് സാധിച്ചു. മാത്രമല്ല ലൂയിസ് ക്യാമ്പസ് എന്ന് പറയുന്ന ആ ചെങ്ങായിക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം, ഈ ടീമിനെ ഇങ്ങനെ മൗൾഡ് ചെയ്തെടുത്തതിന്, ഈ സ്ക്വാഡിനെ ഇങ്ങനെ ബിൽഡ് ചെയ്തെടുത്തതിന്. കാരണം വെച്ചാൽ നമുക്കറിയാം പി എസ് ജി ഗലാക്റ്റിക്കോ അപ്രോച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, റയൽ മാഡ്രിഡിൻ്റെ തരത്തിലുള്ള അപ്രോച്ചും കാര്യങ്ങളും. അതൊന്നും അവർക്ക് എന്താണ് യൂറോപ്പിലെ സക്സസോ കാര്യങ്ങളൊന്നും കൊണ്ടെത്തിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ അവർക്ക് അവരുടെ ഒരു ഹോളി ഗ്രേൽ എന്ന് പറയുന്ന ചാമ്പ്യൻസ് ലീഗ് കിരീടം അടിക്കാൻ സാധിച്ചില്ല. പല രീതിയിലുള്ള സംഭവങ്ങൾ അവർ ട്രൈ ചെയ്ത് നോക്കി. മെസ്സി, നെയ്മർ, എംബാപ്പെ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് പോലും ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല അല്ലേ. ഇപ്പോൾ എന്താ സംഭവിച്ചാൽ ആ ഗലാക്റ്റിക്കോ അപ്രോച്ചിൽ നിന്ന് അവർ മാറി ചിന്തിക്കുകയാണ്. ക്യാമ്പസിനാണ് നമ്മളതിന് കൂടുതലും ക്രെഡിറ്റ് കൊടുക്കേണ്ടതല്ല. ഒബ്വിയസ്ലി പിച്ചിൽ ചെയ്യുന്ന അവർ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങൾക്ക് ലൂച്ചോ എന്ന് പറയുന്ന ചങ്ങായിക്ക് ക്രെഡിറ്റ് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ സ്ക്വാഡ് ഇങ്ങനെ ബിൽഡ് ചെയ്തെടുക്കണമല്ലോ, അതിന് താക്കോല് കൊടുത്തിട്ടുണ്ടായിരുന്നത് ലൂയിസ് ക്യാമ്പസ് എന്ന് പറയുന്ന പോർച്ചുഗീസുകാരനാണ്. ആളെത്ര മനോഹരമായിട്ടാണ് ആ സ്ക്വാഡ് ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ടാലൻറ്റുകളിൽ ചിലത് നോക്കി കഴിഞ്ഞപ്പോൾ ഡെസിരി ഡുവൊക്കെ, what a football, what a talent. പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വരഷ്കേലിയെ വിൻ്ററിൽ കൊണ്ടുവരുന്നു. പിന്നെ ബാർക്കോള, ഉസ്മാനിക്ക, പിന്നെന്താ മിഡ്ഫീൽഡിൽ പോർച്ചുഗീസ് ഡുവകളായിട്ടുള്ള ജോവനവസ് ആണെങ്കിലും വിറ്റീനി ആണെങ്കിലും ഫാന്റാസ്റ്റിക് ആണ്, നമുക്കറിയുന്നതാണ്. ഒപ്പം ഫാബിയാൻ റൂയിസ്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാലോ നമ്മുടെ പാച്ചോ, അതൊക്കെ സെൻസേഷണൽ സൈനിങ് ആണ്, ഡിഫറൻസ് മേക്കറാണ്. ബെറാൾഡോ എന്ന് പറയുന്ന യങ്സ്റ്ററൊക്കെ ഉണ്ട്. ആ രീതിയിൽ എന്താണ് ഒരു പ്രോപ്പർ സ്ക്വാഡിനെ ബിൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിയാണ്, ചില സൈനിങ്ങളൊന്നും വർക്കൗട്ട് ആയിട്ടില്ല, അത് സ്വാഭാവികമുള്ള സംഭവമാണ്. പക്ഷേ ഓവറോൾ പിക്ചർ നോക്കി കഴിഞ്ഞാൽ കിഡിലം പരിപാടിയാണ് അവിടെ ക്യാമ്പസ് എടുത്തുള്ളത്. ഇതിന് മുമ്പ് ചങ്ങായി മൊണാക്കോയിലൊരു കിടിലൻ ടീമിനെ ബിൽഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതേ പണി ലില്ലി ചെയ്തിട്ടുണ്ട്. അവർ രണ്ടുപേരും ടൈറ്റിലൊക്കെ അടിച്ചിട്ടുണ്ട്.
ഫ്രഞ്ച് ലീഗ് ടൈറ്റിൽ, അതായത് ഈ P S G dominate ചെയ്യുന്ന ആ ഒരു ലീഗിൽ ടൈറ്റിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. അത് ഒബ്വിയസ്ലി മാനേജർമാർക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കും. പക്ഷേ ഈ ക്യാമ്പസ് എടുക്കുന്ന പണിക്ക് അധികം ക്രെഡിറ്റ് അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു പണിയാണ് ചെങ്ങായി ഫുട്ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പി എസ് ജിയിൽ നിന്ന് അദ്ദേഹം പോവാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എങ്ങോട്ടേക്കാണ് അദ്ദേഹത്തിൻ്റെ യാത്ര എന്നുള്ളത് പിന്നെ കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എൻ്റെ ക്ലബ്ബൊക്കെ ക്യാമ്പസിനെ പോലെയുള്ളൊരു ഒരു ചങ്ങായിനെയൊക്കെയാണ് സ്ക്വാഡ് ബിൽഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ ഇരിക്കുന്ന രണ്ട് ചങ്ങായിമാരുണ്ട്, ബ്രൈറ്റിൽ നിന്ന് വന്നുള്ള രണ്ട് ചങ്ങായിമാർ, അവരെല്ലാം യൂസ് ചെയ്യേണ്ടിയിരുന്നത്. അതായത് ടൈറ്റിൽ വിന്നിങ് ബിഗ് ട്രോഫികൾ അടിക്കണം എന്നുള്ള അംബീഷൻ ഉണ്ടെങ്കിൽ ക്യാമ്പസിനെ പോലെയുള്ള ആൾക്കാർക്കാണ് പണി കൊടുക്കേണ്ടത്. വേറെയും അങ്ങനത്തെ കുറേ പേരുകളുണ്ട്. ഇവിടെ എൻ്റെ ക്ലബിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തോമസ് ടുക്കലിനെ സാക്ക് ചെയ്യുന്നു, അതേപോലെ തന്നെ നൈഗൽസ്മാനെയും ലൂച്ചോനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് റിജക്റ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ളവന്മാരാണ് അവിടെ ക്ലബ്ബാണ്. കാരണം എന്താ വെച്ചാൽ പപ്പറ്റാകാൻ ഇവരൊന്നും കിട്ടൂല, ഇവന്മാർക്ക് വേണ്ടത് പപ്പറ്റിനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള പപ്പറ്റിനെയൊക്കെ അവന്മാർക്ക് കിട്ടുകയും ചെയ്തു, അവരതിൽ ഹാപ്പിയാണ്. എന്താ അല്ലേ? അപ്പോൾ എന്തായാലും ക്യാമ്പസ് സ്ക്വാഡ് ബിൽഡ് ചെയ്തെടുക്കുന്നു. അവർ ആ ഗലാക്റ്റിക് എറയിൽ നിന്നും ഒരു ടീമായിട്ട് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അതിന് ലൂച്ചോ എന്ന് പറയുന്ന മാനേജർ എടുത്തിട്ടുള്ള പണി അതും അടിപൊളി പണിയാണ്. അതായത് ടീമായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാലേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് റീഇൻവെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം അദ്ദേഹം സ്പെയിനിൻ്റെ മാനേജറൊക്കെ ആയിരിക്കുന്ന അവസരത്തിൽ സ്പെയിൻ വളരെ ഡള്ളായിട്ടുള്ള ഫുട്ബോളാണ് കളിക്കുന്നത്. അതായത് പൊസഷൻ വെറുതെ അതിൻ്റെ ആ ഒരു കീപ്പ് ചെയ്യാനായിട്ട് പൊസഷൻ വെക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഓവർഡോസ് പരിപാടി, പൊസഷൻ്റെ ഓവർഡോസ്, അത് ഭയങ്കര പ്രശ്നമായിരുന്നു. ആയിരം പാസുകൾ ഗോളൊന്നും അടിക്കാതെ ആയിരം പാസുകൾ ആയിരം പാസ് കംപ്ലീറ്റ് ചെയ്താൽ ഹാപ്പി ആകുന്ന തരത്തിലുള്ള ഒരു ഒരു സിസ്റ്റവും പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ റീഇൻവെൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇപ്പോൾ പി എസ് ജി ടീം കളിക്കുന്നത് ബ്യൂട്ടിഫുൾ ടു വാച്ചാണ് അല്ലേ? ഭയങ്കര രസമുള്ള ഫുട്ബോളാണ് അവർ കളിക്കുന്നത്. അപ്പോൾ എന്താണ് അത്, ആ ഫ്രണ്ടിലുള്ള പ്ലെയേഴ്സിൻ്റെ ആ ഒരു ഫ്ലെയറും പരിപാടിയും അവരുടെ ഫ്രീഡവും അവരുടെ റൊട്ടേഷനും അതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളതാണ്. അവർക്ക് അവരുടെ ആ ഒരു ഡ്രിബിളിങ് എബിലിറ്റിയൊക്കെ നല്ല രീതിയിൽ പുറത്തെടുക്കാനുള്ള ആ ഒരു ഫ്രീഡവും കാര്യങ്ങളൊക്കെ ലൂച്ചോ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിസ്റ്റവും കാര്യങ്ങളുണ്ട്. സിസ്റ്റം ഇല്ലാന്നൊന്നും പറയുന്നില്ല, ലൂച്ചോക്കൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ് ഇവന്മാരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് അറ്റാക്കിംഗ് പ്ലെയേഴ്സൊക്കെ ഡിഫെൻഡ് ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഫിലോസഫിയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. അത് മോഡേൺ ഫിലോസഫിയിലുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് വിങ്ങർമാർ ട്രാക്ക് ബാക്ക് ചെയ്യണം, ഫുൾ ബാക്കുകളെ സപ്പോർട്ട് ചെയ്യണം. അത് നല്ല രീതിയിൽ അവിടെയുള്ള വിങ്ങർമാർ ചെയ്യുന്നുണ്ട്. കാരണം അവരൊന്നും വലിയ തോതിൽ സൂപ്പർ സ്റ്റാറുകളല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ സൂപ്പർ സ്റ്റാർ പരിപാടിയിൽ നിന്നും അവർ മാറി ചിന്തിച്ചതോടുകൂടിയിട്ട് അവരുടെ ചാമ്പ്യൻസ് ലീഗ് അടിക്കാനുള്ള സാധ്യതകൾ കൂടി വർദ്ധിച്ചിരിക്കുകയാണ്. അടിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷേ അവർ ഭയങ്കര രസമുള്ള ഫുട്ബോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സിൻ്റെ റൊട്ടേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫോക്കൽ പോയിന്റ് ഇല്ലാതാണ് കളിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഒരു ഫോക്കൽ പോയിന്റ് ഉണ്ടെങ്കിൽ ടീമിൻ്റെ സാധ്യതകൾ വർദ്ധിക്കുന്നുള്ളത്. അവർക്ക് വേണമെങ്കിൽ ഗോൺസാലോ റാമോസിനെ പോലുള്ള ഒരു പ്ലെയർ വേണമെങ്കിൽ കളിപ്പിക്കാം. ഇപ്പോൾ കോലോ മുവാനിനെയൊക്കെ ക്യാമ്പസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കോലോ മുവാനിനെ യൂസ് ചെയ്യാൻ ലൂച്ചോക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ ആ ഒരു ഫ്ലൂയിഡിറ്റി ഈ പുള്ളിക്കാരൻ വരുമ്പോൾ ഇല്ല. പക്ഷേ ഒരു പ്ലാൻ ബി ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാമായിരുന്നു. അതിന് പ്ലാൻ ബി ആയിട്ട് ഗോൺസാലോ റാമോസിനെയാണ് വെച്ചിട്ടുള്ളത്.
ഡെംബേലെ ഉസ്മാനിക്ക നല്ല രീതിയിൽ ആ ഒരു ബോക്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ഇപ്പോൾ അദ്ദേഹം അടിച്ചു കൂട്ടുന്ന ഗോളുകളുടെ എണ്ണം എത്രയാണ്? ഈ സീസണിൽ ഏറ്റവും പ്രൊലിഫിക് ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ലൂച്ചോ ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹത്തിന് ഒരു ഒരു സെൻറ്റർ ഫോർവേഡായിട്ട് മാറ്റുന്നു. മാത്രമല്ല സെൻറ്റർ ഫോർവേഡ് ആണെങ്കിലും അദ്ദേഹം റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും, ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും. ആ ഫ്രണ്ടിലുള്ള പ്ലേയേഴ്സിൻ്റെ ഈ റൊട്ടേഷൻ ശരിക്കും ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം എടങ്ങേറ് പിടിച്ചുള്ള ഒരു പരിപാടിയാണ്. ഡെസിരി ഡുവെ ലെഫ്റ്റിൽ കളിക്കും, റൈറ്റിൽ കളിക്കും, ഡെംബേലെ ലെഫ്റ്റിൽ കളിക്കും, റൈറ്റിൽ കളിക്കും, സെൻറ്ററിൽ കളിക്കും, വരട്സ്കേലെ റൈറ്റിൽ കളിക്കും, ലെഫ്റ്റിൽ കളിക്കും, സെൻറ്ററിലേക്ക് നീങ്ങും. ഇവരുടെ ഈ റൊട്ടേഷൻ, അപ്പം ബാർക്കോള പറഞ്ഞ പ്ലെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന്മാരുടെ ഈ റൊട്ടേഷൻ ശരിക്കും ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം അത് ട്രാക്ക് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. ശരിയാണ്, ഒരു ഫോക്കൽ പോയിന്റ് ഇല്ല. പക്ഷെ അവന്മാർക്ക് മൊമെൻറ്റ്സ് ഓഫ് ബ്രില്യൻസ് എടുക്കാൻ കഴിയുന്ന തരത്തിൽ അസാധ്യ ടാലൻറ്റഡ് ആയിട്ടുള്ള ഫുട്ബോളേഴ്സാണ്. ഒരു ടീമായിട്ട് പ്രവർത്തിക്കുകയാണ്, ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒരുപാടുണ്ട് ആ സൈഡിൽ. അപ്പോൾ ആസ്റ്റൺ വില്ലക്കെതിരെ അവരടിച്ചിട്ടുള്ള മൂന്ന് ഗോളിലും നമുക്ക് ആ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാണാൻ സാധിക്കും. അവരുടെ കൗണ്ടർ അറ്റാക്കിംഗ് അവസരങ്ങളിൽ അവർ ഫ്ലൈ ചെയ്ത് കൗണ്ടർ അറ്റാക്ക് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഫുൾ ബാക്കുകളുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്, മിഡ്ഫീൽഡേഴ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. പിന്നെ ഈ ഫ്രണ്ട് പ്ലെയേഴ്സ് അവന്മാർ എങ്ങനെ തിരിയാന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലുള്ള അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ടല്ലോ, അതാണ് ഫുട്ബോളിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള സംഭവം. ആ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവം ഇഷ്ടം പോലെയുള്ള ഒരുപാട് ബോളേഴ്സ് ആ പി എസ് ജി സൈഡിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ലൂച്ചോയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന സംഭവം, ലൂച്ചോയുടെ ലക്ഷറി എന്ന് പറയുന്ന സംഭവം. അപ്പം അവർ നല്ല രീതിയിൽ വർക്ക് റേറ്റും പ്രൊവൈഡ് ചെയ്യും. ആ ഒരു ഫുൾ ബാക്കുകൾ ഭയങ്കരമായിട്ട് പിന്നെ എന്താ പറയുക, മുമ്പോട്ട് പോയിട്ട് കളിക്കുന്ന ഫുൾ ബാക്കുകളാണ്. അപ്പോൾ അവർക്ക് സപ്പോർട്ടിനായിട്ട് ഈ വിങ്ങർമാർ ബോൾ നഷ്ടപ്പെടുമ്പോൾ താഴോട്ട് വരുന്ന അവസരങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അത് ഭയങ്കര രസമാണ് ഇവന്മാരുടെ ഫുട്ബോൾ കാണാനായിട്ട്. ഇതിൽ തന്നെ ഡെസിരി ഡുവെ ആസ്റ്റൺ വില്ലക്കെതിരെ അടിച്ചിട്ടുള്ള ആ ഒരു ആ ഒരു ഗോൾ, അതായത് ആസ്റ്റൺ വില്ല ആദ്യം ഗോൾ അടിക്കുന്നു, അതിന് മറുപടി നാല് മിനിറ്റിനുള്ളിൽ അവർ കൊടുക്കുകയാണ്. ആ ഒരു ഗോൾ എങ്ങനെയാണ് വരുന്നത്? കോർണർ റൂട്ടിൽ നിന്നാണ്. അവർ ഷോർട്ട് കോർണറുകളാണ് എടുക്കാറുള്ളത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കോർണർ എടുക്കുന്നു, എന്നിട്ട് അത് ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കി. ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കിയപ്പോൾ അത് ഡെസിരി ഡുവിലേക്കാണ് ചെന്ന് വീണ്ടായിരുന്നത്. അതിന് തൊട്ട് മുമ്പ് ആ കോർണറിൽ കലാശിലുള്ള ആ ഒരു ഷോട്ട് വരുന്നത് ഡെസിരി ഡുവയുടെ അടുത്ത് തന്നെയാണെന്നുള്ള കാര്യം ഓർക്കണത്. ഡെസിരി ഡുവെ ബോക്സിന് റൈറ്റ് സൈഡിലായിരുന്നു അവിടെ. ഈ കോർണർ എടുത്തപ്പോൾ അദ്ദേഹം ലെഫ്റ്റ് സൈഡിലാണ്. ലെഫ്റ്റിൽ നിന്ന് ആളുകൾ കട്ടിൻ സൈഡ് ചെയ്ത് വന്നതിന് ശേഷം ആ എഡ്ജ് ഓഫ് the box ചെയ്തു ഒരു സാധനം അങ്ങോട്ട് അടിച്ച് കയറ്റുകയാണ്. What a shot man, what a strike. അതാണ് ബോൾ സ്ട്രൈക്കിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ട് അല്ലേ ഒരു ഫുട്ബോളറെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു അറ്റാക്കിംഗ് പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോഴത്തെ ചില വിങ്ങർമാരൊക്കെ ഉണ്ട്, മാനേജറിൻ്റെ ഇൻസ്ട്രക്ഷൻ കൊണ്ട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് ടേക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയതായിരിക്കാം. ചിലവന്മാരൊക്കെ ബാക്കിലേക്ക് ഇങ്ങനെ പാസ് കൊടുക്കും, ഷൂട്ട് ചെയ്യാൻ അറിയില്ല. അങ്ങനത്തെ ഉള്ളവന്മാരെ എനിക്ക് അറിയാം, നമ്മുടെ ടീമിലും കളിക്കുന്നുണ്ട്. അവിടെയാണ് ഡെസിരി ഡുവൊക്കെ ആ ഒരു എക്സ് ഫാക്ടർ കൊണ്ട് നടക്കുന്നത്, വരച്കേലിയൊക്കെ ആ എക്സ് ഫാക്ടർ കൊണ്ട് നടക്കുന്നത്, ഡെംബേലയും ബാർക്കോലയും ഒക്കെ ആ ഒരു എക്സ് ഫാക്ടർ കൊണ്ട് നടക്കുന്നുണ്ട്. ബാഴ്സലോണയിൽ നമുക്ക് അത് ലമീൻ യമാലിൻ്റെ കാലിൽ കാണാൻ സാധിക്കും, റഫീന്യ അത് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അറ്റാക്കേഴ്സ് വേണം. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഡെസിരി ഡുവയുടെയൊക്കെ ഐഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ നെയ്മറാണ്. അപ്പോൾ നെയ്മറിനെ ഐഡലാക്കി വെച്ചിരിക്കുന്ന ലമീൻ യമാലാണെങ്കിലും ഡെസിരി ഡുവ ആണെങ്കിലും അങ്ങോട്ട് ഫ്ലെയറിങ്ങിട്ട് ഒഴുക്കുകയാണ്. കാണാൻ തന്നെ ഭയങ്കര രസമാണ് അല്ലേ? ആ ഒരു അവർ ടേക്ക് ഓൺ ചെയ്യുന്ന രീതിയാണെങ്കിലും അവർ ആ ഒരു ക്ലാസ് യൂസ് ചെയ്യുന്നത് കാണാനും അവർ ബോളുമായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നതും ഈ സ്ട്രൈക്ക് ചെയ്യുന്നതും റൂലറ്റും പരിപാടികളും ചെയ്യുന്നതും ട്രിവേല പാസുകൾ ചെയ്യുന്നതും അത്തരത്തിൽ കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഫുട്ബോളിനെ ആസ്വദിച്ച് കളിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതൊക്കെ കാണാനാണ് നമ്മളിരിക്കുന്നത്. ആ ഒരു ഫ്രീഡത്തോട് കൂടിയിട്ട് ഇവരിങ്ങോട്ട് കളിക്കുമ്പോൾ അത് ആ ഒരു ഫുട്ബോളിനെയാണ് സുന്ദരമായിട്ടുള്ള ഫുട്ബോൾ എന്നൊക്കെ നമ്മൾ വിളിക്കുക, അല്ലെങ്കിൽ അതൊക്കെ കാണാൻ തന്നെയാണ് നമ്മളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഡെസിരി ഡുവിനെ പോലെയുള്ള, വരട്സ്കേലിയെ പോലെയുള്ള, ലമീൻ യമാലിനെ പോലെയുള്ള പ്ലെയേഴ്സൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ കൈയടിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നുള്ളതാണ്. വേറെ വഴിയൊന്നുമില്ല, കൈയടിക്കുക. റൈവൽസ് ആയിരിക്കാം, പക്ഷേ കൈയടിക്കുക, അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഡെസിരി ഡുവെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. റെനൽ എന്നാണ് ചങ്ങായി, നല്ല തുക കൊടുത്തുകൊണ്ടാണ് പി എസ് ജി സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒടുക്കത്തെ പൊട്ടൻഷ്യലുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാലേ അൺപ്രഡിക്റ്റബിലിറ്റിയാണ് ഫുട്ബോളിൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു സംഭവം തന്നെ. അതാണ് അതിൻ്റെ എസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കെയോസ്, ഈവൻ ഫ്ലൈയിങ് ടാക്കിളുകൾ, ലാസ്റ്റ് ചാലഞ്ചസ്, ഗോൾ ലൈൻ ക്ലിയറൻസുകൾ, അങ്ങനെ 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 പോകുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ ഡുവയും അതേപോലെ തന്നെ ബരറ്റ്സ്കേലിയും ഡെംബലെയുമാണ് ഫ്രണ്ട് ത്രീയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡെംബലെ എന്താ പറയുക, അവിടെ ഇപ്പോൾ ഒരു മെയിൻ മാനായിട്ടാണ് ആ ഒരു അറ്റാക്കിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വരട്സ്കേലിയുടെ ആ രണ്ടാമത്തെ ഗോള്, എൻ്റെ അമ്മേ, what a goal man, wow! അതായത് പെർഫെക്റ്റ് കൗണ്ടർ അറ്റാക്കിംഗ് സംഭവമാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അതായത് ആ ഗോൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ടുള്ള അവസരത്തിൽ ഈ മാറ്റി കാഷിനെ മാറ്റേണ്ടി വന്നു റൈറ്റ് ബാക്കിനെ. കാരണം ആൾ ഭയങ്കര ഫൗളുകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ആൾ നല്ല രീതിയിൽ ഇടങ്ങറായിട്ടുണ്ട് ഈ പി എസ് ജി വിങ്ങർമാരായിട്ട്. അപ്പോൾ ആളെ മാറ്റിയിട്ട് ഡിസാസിനെ കൊണ്ടുവരുന്നു. നല്ല ചോയ്സാണ്. ഫുൾ ബാക്കായിട്ട് ഡിസാസിനെ കളിപ്പിക്കുന്നു. ഡിസാസിനെ കിടത്തി ഉറക്കി വരട്സ്കേലിയ. പക്ഷെ അവിടെ പിന്നെ ബോൾ വിൻ ചെയ്യാണ് ആസ്റ്റൺ വില്ല വരുന്നത്. ആസ്റ്റൺ വില്ല അറ്റാക്ക് ചെയ്യുമ്പോഴാണ് അവർ ഏറ്റവും കൂടുതൽ വൾണറബിൾ ആയിട്ടുണ്ടായിരുന്നത്. കാരണം പി എസ് ജിക്കെതിരെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ബോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ആ കൗണ്ടർ അറ്റാക്കിലുള്ള പേസ് അതിഭീകരമാണ്. മാത്രമല്ല ആ മിഡ്ഫീൽഡേഴ്സിന് പാസ് പിക്ക് ചെയ്യാനും അറിയാം. വിറ്റീനി ആണെങ്കിലും ജോനോസ് ആണെങ്കിലും ഫാബിയൻ റൂയിസ് ആണെങ്കിലും ഇവന്മാരും തമ്മിൽ റൊട്ടേറ്റ് ചെയ്യും, ഫ്രണ്ട് ത്രീയും തമ്മിൽ റൊട്ടേറ്റ് ചെയ്യും. വല്ലാത്തൊരു സംഭവമാണത്. അപ്പോൾ അതിൽ തന്നെ ഹക്കീമിയാണ് ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത്. റാഷ്ഫോർഡിൻ്റെ അടുത്താണ് ബോൾ വിൻ ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ. ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നു, ജോനോസ് അത് ഡെംബലെ കൊടുക്കുന്നു, ഡെംബലെയുടെ ഫ്ലിക്ക് നമ്മൾ കാണുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ഹക്കീമി മുമ്പോട്ടേക്ക് പോവാണ്. ഫുൾ ബാക്കിന് അത്തരത്തിലുള്ള ആ ഒരു ഫ്രീഡം കാര്യങ്ങളുണ്ടല്ലോ ലൂയിസ് എൻറിക്കയുടെ സിസ്റ്റത്തിൽ. ഹക്കീമി തൻ്റെ ലെഫ്റ്റിലേക്ക് ആ ബോൾ നീക്കുന്നു, അത് ഫാബിയൻ റൂയിസിലേക്കാണ് എത്തുന്നത്. ഫാബിയൻ റൂയിസ് അത് വരട്സ്കയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഡിഫൻസ് ടു അറ്റാക്ക് പുമ്പ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ Kvaratskhelia one on one with ഡിസാസിയാണ്.
വരട്സ്കയിലെ എങ്ങടാ തിരിയാന്നുള്ളതൊരു പിടുത്തം കിട്ടില്ലല്ലോ. അങ്ങനെ ഡിസാസി പണ്ടറങ്ങാനായിട്ട് സെക്കൻഡ് ഹാഫിൽ വന്നും പോയി. വന്ന ഉടനെ തന്നെ ഇമാതിരി ഒരു ഒരു പരി- ഡിസാസി ആണെങ്കിൽ പണ്ടറങ്ങാനായിട്ട് സെക്കൻഡ് ഹാഫിൽ വന്നും പോയി, ഞാനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് എത്തി എന്നുള്ളതായിരിക്കും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക. വരട്സ്കേലിയ ആ ഒരു റൈറ്റിലേക്ക് നീങ്ങുന്നു എന്ന് കാണിച്ചിട്ട് ലെഫ്റ്റിലേക്ക് എടുത്തിട്ടുള്ള ആ ഒരു രീതിയുണ്ട്, എൻ്റെ പൊന്നു, ആ ഒരു സ്റ്റഡ് റോള്, അതിൽ ഡിസാസി അങ്ങോട്ട് ഇല്ലാണ്ടായി. പിന്നെ ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വളരെ ഡിഫിക്കൽട്ടായ ആംഗിളാണ്, പക്ഷേ ഒരു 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 തണ്ടർ ബോൾട്ട് സാധനം അടിക്കുന്നു. എമി മാർട്ടിനസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പോസ്റ്റിൽ ഒരു സീറ്റാണ് ഉള്ളിലേക്ക് പോകുന്നത്. ഗ്രേറ്റ് സ്ട്രൈക്കാണ്. നിയർ പോസ്റ്റിൽ അങ്ങനെ ബീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള കാര്യമൊക്കെ പറയാൻ പറ്റും, പക്ഷേ അതൊരു തണ്ടർ ബോൾ സ്ട്രൈക്കാണ്, ഗ്രേറ്റ് ഗോളാണ്. അപ്പോൾ അതാണ് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത് അല്ലേ? Beautiful beautiful football. പിന്നെ ആ, മറ്റൊരു ഓപ്പർച്യൂണിറ്റി, ഈ ഡിഫൻസിൽ നിന്ന് അറ്റാക്കിലേക്കുള്ള പി എസ് ജിയുടെ മൂവ് നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോങ് ബോൾ പിന്നെ ആസ്റ്റൺ വില്ല കൊടുത്താണ്. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം ലോങ് ബോൾ കൊടുക്കാതെ നിവൃത്തിയില്ല. അവർക്ക് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു സൈഡാണ്. പക്ഷേ പി എസ് ജിയുടെ പ്രസ് മികച്ചതാണ്. അവർ ഫ്രണ്ടിൽ ഇങ്ങനെ പ്രസ് ചെയ്യും, ആ പിന്നെ റിലൻലെസ് ആയിട്ട് പ്രസ് ചെയ്യും അവരുടെ വിങ്ങർമാരാണെങ്കിലും മിഡ്ഫീൽഡർമാരാണെങ്കിലും നല്ല രീതിയിൽ. അപ്പോൾ എന്താണ്, അവിടെ നിന്ന് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും, പണി പാലും വെള്ളത്തിൽ കിട്ടും എന്നറിയാം. അപ്പോൾ ലോങ് ബോളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലോങ് ബോളുകളും ഇവർ കുറേയൊക്കെ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. മാർക്കിന്യോസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അവരുടെ ക്യാപ്റ്റനാണ്. അപ്പോൾ അവർ ഫ്രഞ്ച് ലീഗ് ടൈറ്റിലൊക്കെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ബെറാൾഡോയും പാച്ചോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പാച്ചോ ഒരു ഗ്രേറ്റ് സൈനിങ് ആണ് പി എസ് സി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഏരിയൽ ഡ്യൂലുകളൊക്കെ പലതും അവർ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ പി എസ് ജിയുടെ ആവറേജ് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ പ്ലേയേഴ്സിൻ്റെ അവർ മിക്ക പ്ലേയേഴ്സും ആസ്റ്റൺ ഏരിയയിൽ ഇങ്ങനെ ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നു. അത് നമുക്ക് കാണാൻ സാധിക്കും. ഫുൾ ബാക്കുകളൊക്കെ നല്ല രീതിയിൽ ഹയർ അപ്പ് the pitch കളിക്കുന്നു, ഹൈലൈനും കാര്യങ്ങളും കീപ്പ് ചെയ്യുന്നു. ആസ്റ്റൺ വില്ല ഡിഫെൻഡ് ചെയ്യായിരുന്നു. അത് ഫൈവ് അറ്റ് the back ആകും, ചില കാര്യങ്ങൾ സിക്സ് അറ്റ് the back ആകും. ഈവൻ മഗിനും താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. റാംസിയും ആ, അതുപോലെ മോർഗൻ റോജേഴ്സും മഗിനുമാണ് ആ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. പിന്നെ ലോൺ സ്ട്രൈക്കറായിട്ട് റാഷ്ഫോർഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യായിരുന്നു. അങ്ങനെ കോമ്പാക്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ എന്താണ് ആസ്റ്റൺ വില്ലയുടെ ആ ഒരു പ്ലേയേഴ്സിൻ്റെ ആവറേജ് പൊസിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഡിഫെൻഡ് ചെയ്യുന്ന നമുക്കതിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ഈ പി എസ് ജിയുടെ റിലന്റ്ലെസ് ആയിട്ടുള്ള ആ ഒരു അറ്റാക്കിംഗ് ശ്രമം, അവർ ഇരുപത്തൊൻപത് ഷോട്ടുകളാണ് മത്സരത്തിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ പത്തെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചോളം ഏഴ് അറ്റംപ്റ്റുകൾ മാത്രമേ അവർക്ക് നടത്താൻ സാധിച്ചുള്ളൂ. രണ്ടെണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ഒന്ന് അവർക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചു. എഴുപത്തിയഞ്ച് ശതമാനം പൊസഷൻ പി എസ് ജിയുടെ അടുത്തായിരുന്നു. പി എസ് ജി ആണ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് ഈ ആസ്റ്റൺ വില്ലയെ ബ്രേക്ക് ഡൗൺ ചെയ്യാനായിട്ട്. അവർ വിചാരിച്ചത് രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനുമായിട്ട് തിരിച്ച് വില്ല പാർക്കിലേക്ക് പോകാമെന്നാണ്. പക്ഷേ മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ് മൂന്നാമത്തെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു ഫാന്റാസ്റ്റിക് ഗോളാണ്. മത്സരത്തിലെ ഏറ്റവും മികച്ച ഗോൾ എന്ന് പറയാൻ പറ്റുന്ന തരത്തിലൊരു സംഭവമാണ്. ശരിയാണ്, ഡുവയുടെ തണ്ടർ സ്ട്രൈക്ക് നമ്മൾ കണ്ടു, ബരറ്റ്സ്കിലയുടെ തണ്ടർ സ്ട്രൈക്ക് നമ്മൾ കണ്ടു. പക്ഷേ ഇതിൽ നുനോ മെൻഡസ് എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് ആ ബോക്സിൽ കാഴ്ചവെച്ചുള്ള കമ്പോഷർ ഉണ്ട്, അതൊരു വല്ലാത്തൊരു സംഭവമാണ്. അതിൽ ഡെംബേലയുടെ ആ ഒരു ത്രൂ ബോൾ ഉണ്ട്, അത് ഫാന്റാസ്റ്റിക് സാധനമാണ്. അങ്ങനെ ആ ത്രൂ ബോൾ ന്യൂനോ മെൻഡസിന് കൊടുക്കുന്നു. ന്യൂനോ മെൻഡസ് ബോക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ന്യൂനോ മെൻഡസിൻ്റെയും ഹക്കീമിയുടെയും ഇത്തരത്തിലുള്ള ഡിഫൻസിന് പുറകിലൂടെയുള്ള കുറേ റണ്ണുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒന്നും അവരെ പിക്ക് ചെയ്യില്ല, പക്ഷേ ആ റൺ അവർ ഈവൻ തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മെൻഡസിൻ്റെ ആ റണ്ണ് ഡെംബേലെ പിക്ക് ചെയ്യുന്നു. അവിടെ എന്താ പറയുക, കോൺസ എന്ന് പറയുന്ന ഡിഫൻഡറിൻ്റെ ഒരു റിക്കവറി റണ്ണ് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഈ ന്യൂനോ മെൻഡസ് എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് ആൾ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിക്കുന്നുള്ളതായിരിക്കും ചിലപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കുക എല്ലാവരും. അവിടെ പുള്ളിക്കാരൻ ആ ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് റൈറ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ടുള്ള ആ രീതിയുണ്ട്. അവിടെ കാണിച്ച കമ്പോസറാണ്, ആ പ്രസൻസ് ഓഫ് മൈൻഡാണ്. അതിൽ എമി മാർട്ടിനസ് എന്ന് പറയുന്ന കീപ്പറിനെ അവിടെ ഇരുത്തി കളഞ്ഞു, കോൺസയെ കിടത്തി കളഞ്ഞു. എന്നിട്ട് റൈറ്റ് ഫുട്ട് കൊണ്ട് ഫിനിഷ് ചെയ്യാണ്. What a finish man. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിന് ഏറ്റവും കൂടുതൽ റേറ്റ് ചെയ്യുന്നത്. ഒരു ലെഫ്റ്റ് ബാക്കാണ്, ലെഫ്റ്റ് ബാക്കാണ് അത്തരത്തിലുള്ള കമ്പോഷർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. What A goal. ആ ഗോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ രണ്ട് ഗോളിൻ്റെ കുഷൻ അവിടെ പി എസ് ജിക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ആ ഇനി ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ച ആ ഒരു മൊമെൻറ്റിലേക്ക് തിരിച്ചു വരാം. അവിടെ വരട്സ്കേലിയയുടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനും പെട്ടെന്ന് എങ്ങനെയാണ് ഡിഫെൻസിൽ നിന്ന് അറ്റാക്കിലേക്ക് അവർ ടേൺ ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഒരു ലോങ് ബോൾ വരുന്നു, ഒരു ഡയഗണൽ പി എസ് ജിയുടെ റൈറ്റ് ഏരിയയിലേക്ക്. അവിടെ പി എസ് ജി അത് ഹെഡർ വിൻ ചെയ്യുന്നു. അങ്ങനെ വരട്സ്കേലിയ അവിടെ മഗ്ഗിനെ ബീറ്റ് ചെയ്യുകയാണ്. വരട്സ്കേലിയ അവിടെ ഡിഫൻസിന് സപ്പോർട്ടിനായിട്ട് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നതിന് ശേഷം ഡെസിരി ഡുവയുടെ ആ ഒരു റണ്ണ് പിക്ക് ചെയ്യാണ്, ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്നുണ്ട് ഡെസിരി ഡുവെ. പിന്നെ അവിടെ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു. കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് അപ്പോഴേക്കും മിഡ്ഫീൽഡിൽ നിന്ന് റണ്ണർമാരെത്തി, നമ്മുടെ ഫാബിയൻ റൂയിസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫാബിയൻ റൂയിസ് ഒരു ഡമ്മി അവിടെ ഇട്ടു. അപ്പോൾ മൊത്തത്തിൽ അത് പിന്നെ ആസ്റ്റൺ വില്ല ഡിഫൻസിനെയും ഇടങ്ങലാക്കി. അതുപോലെ തന്നെ എന്താണ് പി എസ് ജി പ്ലേയേഴ്സും അത്ര പ്രതീക്ഷയില്ല ആ ഒരു ഡമ്മി അവിടെ. എന്നാലും അത് ഹക്കീമിലേക്ക് എത്തിയിട്ടുണ്ട്. ഹക്കീമി അതാണ് ഫുൾ ബാക്കുകൾക്ക് അമ്മാതിരി ഫ്രീഡമാണ്, അവർ റണ്ണർലെസ് ആയിട്ട് അറ്റാക്ക് ചെയ്യും. ഹക്കീമി അവിടെ തൻ്റെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് കട്ടിൻ സൈഡ് ചെയ്തിട്ട് ഒരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നത് എമി മാർട്ടിനെ സേവ് ചെയ്യുന്നത്. അതാണ് എത്ര പെട്ടെന്നാണ് ഡിഫൻസ് നിന്ന് അറ്റാക്കിലേക്ക് പോകുന്നത്. അവിടെ വിങ്ങർ ആ രീതിയിൽ ഡിഫൻസീവ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ വിങ്ങിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് അവരുടെ ഗെയിം പ്ലാനിൽ ഇതങ്ങോട്ട് ഇൻസ്റ്റിൽ ചെയ്തിരിക്കുകയാണ്, ഫിലോസഫിയിൽ ഇതങ്ങോട്ട് ഇൻസ്റ്റിൽ ചെയ്തിരിക്കുകയാണ്, അവരുടെ ഗെയിം പ്ലാനിൽ ഇതങ്ങോട്ട് ഇൻസ്റ്റിൽ ചെയ്തിരിക്കുകയാണ്. ഏത് മൂത്താപ്പയാണെങ്കിലും ഡിഫെൻഡ് ചെയ്തോളണം, ലക്ഷറി പ്ലെയേഴ്സ് ഇല്ല അവിടെ. അതാണ്. അപ്പോൾ വിങ്ങർമാർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഒരു ഇത് നമുക്ക് ആ ഗെയിമിൽ മൊത്തത്തിൽ അവരുടെ ഇതിൽ കാണാനുണ്ടല്ലോ. ഇനി എങ്ങനെയാണ് ആദ്യം ആസ്റ്റൺ വില്ല ഗോൾ അടിക്കുന്നത്? നിരന്തരം ശ്രമിക്കുകയാണ് പി എസ് ജി ഗോൾ അടിക്കാൻ. പക്ഷേ അഗെയിൻസ്റ്റ് റൺ ഓഫ് പ്ലേ ആണ് ആസ്റ്റൺ വില്ലയുടെ ഗോൾ വന്നത്. പക്ഷേ അത് കൃത്യമായിട്ടും ഗെയിം പ്ലാൻ ആയിരുന്നു വില്ലയുടെ. കാരണം വില്ലയുടെ സ്ക്വാഡും പി എസ് ജിയുടെ സ്ക്വാഡും തമ്മിൽ നമുക്ക് വലിയ തോതിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം അതിന് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട സംഭവമൊന്നുമില്ല. അപ്പോൾ വില്ല അണ്ടർ ഡോഗ്സ് ആയിട്ടാണ് അങ്ങോട്ടേക്ക് ചെന്നിട്ടുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അണ്ടർ ഡോഗ്സ് ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ പിന്നെ വില്ല ഡിഫൻസിൽ നിന്നും പാസ് കൊടുത്തതാണ്. അത് നേരെ പോയത് മെൻഡസിലേക്കാണ്. മെൻഡസിൻ്റെ അടുത്ത് നിന്ന് പക്ഷേ അവിടെ മഗ്ഗിൻ പൗൺസ് ചെയ്തൊരു ബോൾ വിൻ ചെയ്തു. മഗ്ഗിൻ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പൗൺസ് ചെയ്ത് ബോൾ വിൻ ചെയ്തിട്ടുള്ളത് ആൾ എന്തെന്ന് വെച്ചാൽ അത് ലെഫ്റ്റിലേക്ക് നീക്കി. അവിടെ റാഷ്ഫോർഡ് ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ്. ഇവിടെ എന്താ സംഭവിച്ചാൽ ന്യൂനോ മെൻഡസിൻ്റെ അടുത്താണ് ബോൾ വിൻ ചെയ്തിട്ടുള്ളത്. അവിടെ ന്യൂനോ മെൻഡസിൻ്റെ ഏരിയ വേക്കൻ്റ് ആണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ റാഷ്ഫോർഡ് ആ ബോൾ പിക്ക് ചെയ്തപ്പോഴേക്കും മിഡ്ഫീൽഡിൽ നിന്ന് ടീലമെൻസ് നല്ലൊരു റണ്ണ് നടത്തുന്നു. ആ റണ്ണ് പിക്ക് ചെയ്യുന്നു റാഷ്ഫോർഡ്. എന്നിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കട്ട് ബാക്ക് കൊടുക്കുകയാണ്. അവിടെ മോർഗൻ റോജേഴ്സ് അത് ഫിനിഷ് ചെയ്യാണ്. മോർഗൻ റോജേഴ്സിൻ്റെ ആ റണ്ണ് ട്രാക്ക് ചെയ്യാൻ വിറ്റീനിയക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ന്യൂനോ മെൻഡസിൻ്റെ ഏരിയയാണ്, ന്യൂനോ മെൻഡസ് അവിടെ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെയാണ് പി എസ് ജി കൺസിഡർ ചെയ്യുന്നത്. പി എസ് ജിയുടെ മിസ്റ്റേക്കിൽ നിന്നാണ് അത് സംഭവിക്കുന്നത്. പക്ഷേ നാല് മിനിറ്റിനുള്ളിൽ തന്നെ അവർ റിയാക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. മറ്റൊരു കിടിലൻ പാസ് നമ്മൾ കാണുന്നത് ഏകദേശം എഴുപതാമത്തെ മിനിറ്റിൽ ഹക്കീമിയുടെ ഒരു ഓഫ് സൈഡ് ഗോളാണ്. അത് വരട്സ്കേലിയ ഹക്കീമിക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ബോൾ ഫാന്റാസ്റ്റിക് ബോളാണ്. ഇത് റൈറ്റ് സൈഡിലാണ് വരട്സ്കേലിയ. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇവരുടെ റൊട്ടേഷൻ ഭയങ്കരമാണ്. മത്സരത്തിനിടയിൽ തന്നെ ഈ റൊട്ടേഷൻ നടക്കുകയാണ്. അപ്പോൾ അത് ഹക്കീമി ഫിനിഷ് ചെയ്യുന്ന അവിടെ എമി മാർട്ടിനസിൻ്റെ മിസ്റ്റേക്കാണത്. പക്ഷെ അവിടെ ഹക്കീമി ഓഫ് സൈഡായിരുന്നു. അങ്ങനെ വില്ല അവിടെ രക്ഷപ്പെടുകയാണ്. പിന്നെ എങ്ങനെയെങ്കിലും വില്ല ആ രണ്ടേ ഒന്നിൽ നിർത്താമെന്ന് വിചാരിച്ച കളിയാണ് പിന്നെ മൂന്നേ ഒന്നിൽ അവസാനിച്ചത്. ഇതിനിടയിൽ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ബാർക്കോളെ കൊണ്ടുവരുന്നു ഡുവയ്ക്ക് പകരമായിട്ട്. അതേപോലെ തന്നെ ഫാബിയൻ റൂയിസിനെ പിൻവലിച്ചിട്ട് ജയരമിരെ കൊണ്ടുവരുന്നു. അനദർ ഗ്രേറ്റ് പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്. പിന്നെ ലേറ്റ് ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ കൂടി ലൂച്ചോ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഗോൺസാലോ റാമോസിന് കുറച്ച് വളരെ കുറച്ച് മിനിറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇഞ്ചുറി ടൈമിലാണ് ചെങ്ങാനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വില്ലയാണെങ്കിൽ എൺപതാമത്തെ മിനിറ്റിൽ മൂന്ന് ചേഞ്ചസ് വരുത്തി. മഗ്ഗിനെയും അതേപോലെ തന്നെ ടീലമെൻസിനെയും റാഷ്ഫോർഡിനെ പിൻവലിച്ചിട്ട് ഒലി വാറ്റ്കിൻസിനെയും മാറ്റ്സിനെയും ഒനാനെയും കൊണ്ടുവന്ന് നോക്കി. പിന്നെ അതിന് മുമ്പാണെങ്കിൽ അസെൻസിയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പി എസ് സിന്ന് ലോണിലാണല്ലോ അസെൻസിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ലോണുള്ള പ്ലേയേഴ്സിനൊക്കെ ഇപ്പോൾ കളിക്കാം, അങ്ങനത്തെ പഴയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ജേക്കബ് റാംസിനെ പിൻവലിച്ചിട്ടാണ് അസെൻസിയോ കൊണ്ടുവന്നത്. പക്ഷേ എന്താണ്, വില്ലയെ സംബന്ധിച്ചോളം ഒന്ന് രണ്ട് മൊമെൻറ്റ്സ് അവർക്കുണ്ടായിരുന്നു കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ അതിൽ തന്നെ ഒരു മൊമെൻറ്റിൽ മോർഗൻ റോജേഴ്സിൻ്റെ അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു. അഗെയിൻ മഗ്ഗിനാണ് ബോൾ വിൻ ചെയ്യുന്നുണ്ടായിരുന്നത്. മഗ്ഗിൻ്റെ ആ ഒരു അഗ്രഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ലെഫ്റ്റ് സൈഡിൽ മഗിൻ ബോൾ വിൻ ചെയ്യുന്നു. അത് എന്നിട്ട് ജേക്കബ് റാംസിലെത്തിയപ്പോൾ, ജേക്കബ് റാംസിലല്ല മോർഗൻ റോജേഴ്സിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഷോട്ട് നേരെ ഡൊണറുമയുടെ കയ്യിലേക്കാണ് വീണത്. ഡൊണറുമയെ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ ആസ്റ്റൺ വില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആസ്റ്റൺ വില്ലയുടെ ആ ഒരു ഡിഫെൻസീവ് സംഭവം തുടക്കത്തിൽ മത്സരത്തിൻ്റെ ആദ്യത്തെ പത്ത് മിനിറ്റ് തന്നെ അവർക്ക് അറ്റാക്കിംഗ് ഏരിയയിൽ ആകെ രണ്ടേ രണ്ട് പാസുകൾ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു മൊമെൻറ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും പി എസ് ജിയുടെ അടുത്ത് തന്നെയായിരുന്നു ബോളും, അവർ തന്നെയാണ് അറ്റാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഈ P S G French league title അടിച്ചു എന്ന് പറഞ്ഞു. മാത്രമല്ല പത്ത് ഡിഫറെൻറ്റ് പ്ലേയേഴ്സ് അവിടെ ten plus goal contributions already നടത്തിയിട്ടുണ്ട്. ഈ ഡെസിരി ഡുവയുടെ ഗോൾ കോൺട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് മിനിറ്റാണ് കളിച്ചിട്ടുള്ളത്. അതിൽ പന്ത്രണ്ട് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളും ചെങ്ങായി കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ റൈറ്റ് ഫുട്ട് കൊണ്ടും ലെഫ്റ്റ് ഫുട്ട് കൊണ്ടും ഒക്കെ അടിക്കാൻ സാധിക്കും, ഡ്രിബിൾ ചെയ്യാൻ സാധിക്കും. ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്, ഒടുക്കത്തെ ടാലൻ്റാണ്. ഇരുപത് വയസ്സായിട്ടില്ല, പത്തൊമ്പത് വയസ്സാണുള്ളത്. വരട്സ്കേല് പിന്നെ കവരഡോണ എന്ന് പറയുന്ന വിളിപ്പേരൊക്കെ ആയിട്ടാണ് നടക്കുന്നത് അല്ലേ? അതായത് ജോർജിയൻ സൂപ്പർ സ്റ്റാറാണ് പുള്ളിക്കാരൻ. ഓൾറെഡി നാപ്പിളിൽ ചരിത്രം സൃഷ്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വിൻ്ററിൽ വരുന്നു, എന്നിട്ട് ആ ഒരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വല്ലാത്ത രീതിയിലുള്ള ആ ഒരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒക്കെ ഇങ്ങനെ തിരിയും. പിന്നെ ബാർക്കോള വരുന്നിട്ട് ബെഞ്ചിലത്, ഡെംബേലെ അവിടെയുണ്ട്, ഉസ്മാനിക്ക് അവിടുത്തെ മെയിൻ മാനാണല്ലോ ആയി. അപ്പോൾ പി എസ് ജി ഒരു കിഡിലൻ യൂണിറ്റാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഫൈനൽ വരെ അവരെത്തും എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഒരു പ്രഡിക്ഷനായിട്ട് കൂട്ടിക്കോ. ഇനി എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്നതാണ്. ഇനിയൊരു സെക്കൻഡിൽ കളിക്കാനുണ്ട്, സെമി ഫൈനൽ കളിക്കാനുണ്ട്, പക്ഷേ ഫൈനൽ വരെ എത്തും. ആ ഫൈനൽ കടമ്പ അവർക്ക് കടക്കാൻ സാധിക്കും. അതിനുള്ള പേഴ്സണാലിറ്റി അവർക്കുണ്ടോ, ആ ഒരു മെൻറ്റൽ ഫോർട്ടിറ്റ്യൂഡൊക്കെ അവർക്കുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പക്ഷേ ഇതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫുട്ബോളാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അത് വേറെ കാര്യം. അപ്പോൾ നമുക്കിങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാമെന്ന് മാത്രം, ബാക്കി എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ. അവിടെ വൾണറബിലിറ്റീസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇന്റർ മിലാൻ പോലത്തെ ഒരു ഒരു സൈഡിനെതിരെയൊക്കെ കളിക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു കോൺട്രാസ്റ്റിംഗ് സ്റ്റൈൽ നമുക്ക് കാണാൻ സാധിക്കും. ഇൻസാഗിയുടെ ഇന്റർ മിലാനൊക്കെ സഫർ ചെയ്യാൻ ഒരു മടിയില്ലാത്ത സൈഡാണ്, ഡിഫെൻഡ് ചെയ്യാൻ ഒരു മടിയില്ലാത്ത സൈഡാണ്, ടീമുകളെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കാൻ ഒരു മടിയില്ലാത്ത സൈഡാണ്. അവർ ഈവൻ ചാൻസുകൾ കൺസിഡർ ചെയ്യുമ്പോഴും അവർ പതറാറില്ല. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടീമുകൾക്കെതിരെ എങ്ങനെയായിരിക്കും പി എസ് ജി കളിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും അത് അങ്ങനെ ഒരു ഫൈനൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ബാറ്റിലായിരിക്കും. പി എസ് ജിയിൽ വൾണറബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഫുൾ ബാക്കുകൾ പിന്നെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുമ്പോൾ ആ ആ ഒരു ഏരിയയിൽ സ്പേസ് അവർ ലീവ് ചെയ്യാറുണ്ട്. ആ സ്പേസിന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമുകളുണ്ടെങ്കിൽ, എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമുകളുണ്ടെങ്കിൽ അവർക്ക് പിന്നെ പി എസ് ജിയെ ശരിക്കും ബുദ്ധിമുട്ടിക്കാൻ സാധിക്കും. കാരണം അവരുടെ മിഡ്ഫീൽഡർമാർ നല്ല രീതിയിൽ ഓൺ the ball കളിക്കുന്നവന്മാരാണ്. ഇപ്പോൾ വിറ്റീനി ആണെങ്കിലും ജോവനോസ് ആണെങ്കിലും ഫാന്റാസ്റ്റിക് ഓൺ the ബോളാണ്. ഈവൻ ഓഫ് the ബോളും നല്ല രീതിയിൽ അവരൊരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും എന്താണ് ചില സാഹചര്യങ്ങളിലൊക്കെ ഈ ഫുൾ ബാക്ക് ഏരിയകളിൽ സ്പേസ് ലീവ് ചെയ്യുമ്പോൾ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ ബാഴ്സ വന്നു കഴിഞ്ഞാൽ അതൊരു കിടിലം മത്സരമായിരിക്കും. രണ്ട് കിടിലം ഫുട്ബോൾ കളിക്കുന്ന സൈഡുകൾ തമ്മിലുള്ളൊരു ഒരു ഫൈനൽ വന്നു കഴിഞ്ഞാൽ അതൊരു രക്ഷയുണ്ടാവില്ല എന്നുള്ളതാണ്. അതൊരു വല്ലാത്തൊരു മത്സരമായിരിക്കും. രണ്ട് ടീമുകളും അറ്റാക്ക് ചെയ്യും, രണ്ട് ടീമുകളും ചിലപ്പോൾ ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യും. പിന്നെ രണ്ട് ടീമുകൾക്കും വൾണറബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ ബാഴ്സലോണയുടെ ഹൈലൈനെ എങ്ങനെ പി എസ് ജിയുടെ ഫ്രണ്ട് പ്ലേയേഴ്സ് എക്സ്പ്ലോയിറ്റ് ചെയ്യും എന്നുള്ളതൊക്കെ കാണാനൊരു ആകാംക്ഷയുണ്ട്. അപ്പോൾ അത് നടക്കുമോ അതോ ഇന്റർ മിലാൻ വരുമോ ഇനി ബയൺ വരുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്നാലും ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ പൊളിക്കും, ഈവൻ ഫൈനലും പൊളിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Good bye.